ചാത്തൻ സ്വാമി ഉപാസകരോ ചാത്തൻ സ്വാമിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുന്നവരോ ആയ ആളുകൾക്ക്, ഇനി ചാത്തൻ സ്വാമിയെ പൂജിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക്, ഭഗവാനിൽ അല്ലെങ്കിൽ വിഷ്ണുമായ ദേവനിൽ വിശ്വാസമുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ സർവ ആഗ്രഹങ്ങളും നിമിഷ നേരം കൊണ്ട് അല്ലെങ്കിൽ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് നേടുവാൻ സഹായിക്കുന്ന അത്ഭുതകരവും അതിശക്തിയാർന്നതുമായ ഒരു വിഷ്ണുമായ മന്ത്രമാണ് ഇന്നത്തെ ഈ അധ്യായത്തിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വിശ്വാസ സംബന്ധമാർന്ന ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ അറിവുകളും ഉടനുടൻ നിങ്ങളുടെ ഫോണിൽ അറിയിപ്പുകളായി എത്തുന്നതാണ്. നമ്മുടെ ജീവിതത്തിൽ പല സ്വപ്നങ്ങളും പല ലക്ഷ്യങ്ങളും ഉണ്ടായിരിക്കും. ആഗ്രഹങ്ങളോ ലക്ഷ്യങ്ങളോ സ്വപ്നങ്ങളോ ഇല്ലാത്ത ഒരു മനുഷ്യനും ഉണ്ടായിരിക്കുകയില്ല. ഈ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ചില സന്ദർഭങ്ങളിൽ വലിയ സ്വപ്നങ്ങളായിരിക്കാം, ദീർഘകാലം കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കുന്ന സ്വപ്നങ്ങളായിരിക്കാം. മറ്റു ചിലത് നൈമിഷികമായ സ്വപ്നങ്ങളോ ലക്ഷ്യങ്ങളോ ആഗ്രഹങ്ങളോ ആയിരിക്കാം. ഈ ആഗ്രഹങ്ങൾ നേടുന്നതിന് വേണ്ടിയിട്ട് പരിശ്രമത്തോടൊപ്പവും കഠിനാധ്വാനത്തോടൊപ്പവും മറ്റു പല മാർഗങ്ങളും നമ്മൾ ചെയ്യുന്നവരാണ്. അതിലൊന്ന്, ഹൈന്ദവ വിശ്വാസം അനുസരിച്ച് ചില ദേവതകളെ പ്രസാദിപ്പിച്ചുകൊണ്ട് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും അവയ്ക്ക് മേലുള്ള വിഘ്നങ്ങളും ഒക്കെ മാറ്റിയെടുത്ത് ആഗ്രഹങ്ങളും ലക്ഷ്യങ്ങളും വേഗത്തിൽ പൂർത്തീകരിക്കുക എന്നുള്ളത് നമ്മൾ പലരും ചെയ്യുന്ന കാര്യമാണ്. എന്നാൽ ഇത്തരത്തിൽ വേഗത്തിൽ ഫലപ്രാപ്തി നേടുന്നതിന് വേണ്ടിയിട്ട് സമീപിക്കുവാൻ സാധിക്കുന്ന ഒരു ദേവനുണ്ട്. അത് മറ്റാരുമല്ല, സാക്ഷാൽ വിഷ്ണുമായ ഭഗവാനാണ്. അല്ലെങ്കിൽ നമ്മൾ ചാത്തൻ സ്വാമി എന്ന് പറയുന്ന ആ ഒരു ദേവ ചൈതന്യത്തിന് നമ്മുടെ എല്ലാത്തരം ആഗ്രഹത്തെയും വളരെ വേഗത്തിൽ അനുഗ്രഹിച്ച് നൽകുവാനുള്ള ഒരു കഴിവുണ്ട്, ഒരു ശക്തിയുണ്ട്. പല ദേവതകളും അവരുടെ ഭക്തർക്ക് അനുഗ്രഹങ്ങൾ നൽകുന്ന ശക്തി സ്വരൂപങ്ങളാണ്. അവയിൽ തന്നെ ചാത്തൻ സ്വാമിയെ വേറിട്ട് നിർത്തുന്നത് വളരെ വേഗത്തിലുള്ള അനുഗ്രഹവർഷമാണ്. അതായത് ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. നമ്മൾ നേരിട്ടൊരു കാര്യം ഭഗവാനോട് ചോദിച്ചു കഴിഞ്ഞാൽ യാതൊരു ആലോചനയും കൂടാതെ ഭഗവാൻ അത് നമുക്ക് നിറവേറ്റിത്തരും. നമ്മൾ പരമേശ്വരനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലേ, ഭഗവാൻ ക്ഷിപ്രപ്രസാദകനാണ് എന്ന്. ക്ഷിപ്രം പ്രസാദിക്കുന്ന ദേവനാണ് പരമേശ്വരൻ. ആ പരമേശ്വരന്റെ ശക്തി ചൈതന്യമാണ് വിഷ്ണുമായ ഭഗവാനിലും ഉള്ളത്. ഒരുപക്ഷെ പിതാവായ ശ്രീ പരമേശ്വരനേക്കാൾ വേഗത്തിൽ തന്റെ ഭക്തർക്ക് അനുഗ്രഹത്തെ വർഷിക്കുവാനുള്ള കഴിവ് ഈ വിഷ്ണുമായ ചാത്തനുണ്ട്. മുന്നേ സൂചിപ്പിച്ചതുപോലെ ഭഗവാൻ ശിവശങ്കരന്റെ അംശത്തിലാണ് ഭഗവാൻ പിറന്നു വീണത്. അതുകൊണ്ട് തന്നെ ഭഗവാന്റെ, അതായത് ശിവഭഗവാന്റെ ശക്തിയും അനുഗ്രഹവും ചാത്തൻ സ്വാമിയെ പൂജിക്കുന്നതിലൂടെ, ആരാധിക്കുന്നതിലൂടെ, വഴിപെടുന്നതിലൂടെ നമുക്ക് വന്നു ചേരും. വിഷ്ണുമായ ചാത്തനെ നമ്മൾ നിരന്തരം പൂജിക്കുകയോ പ്രാർത്ഥിക്കുകയോ വിളിച്ച് അപേക്ഷകൾ ചെയ്യുകയോ ചെയ്യുന്നവർക്ക് വേഗത്തിലുള്ള ഫലപ്രാപ്തി ലഭിക്കും. അതുകൊണ്ട് തന്നെ ചില സ്വാർത്ഥമതികളായിട്ടുള്ള ആളുകൾ ഭഗവാന്റെ അനുഗ്രഹം ആർക്കും ലഭിക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഭീതിപ്പെടുത്തുന്ന പല കഥകളും അടിസ്ഥാനരഹിതമായിട്ടുള്ള പല കാര്യങ്ങളും പറഞ്ഞു പരത്തുന്നുണ്ട്. ചാത്തനെ ഉപാസിക്കാൻ പാടില്ല, പല അപകടങ്ങളും ചാത്തൻ വരുത്തും. ഇതൊക്കെ തീർത്തും നുണപ്രചാരണങ്ങളും തെറ്റിദ്ധാരണകളും മാത്രമാണ്. ഹൈന്ദവ ആരാധനയുടെ ഭാഗമായി നമ്മൾ ആശ്രയിക്കുന്ന ഒരു ദേവീ ദേവന്മാരും തൻ്റെ ഭക്തരെ യാതൊരു വിധത്തിലും ഉപദ്രവിക്കുന്നവരല്ല, രക്ഷിക്കുന്നവരാണ്. ചാത്തനും രക്ഷിക്കുന്ന ദേവൻ തന്നെയാണ്. അപ്പൊ വിഷ്ണുമായ മന്ത്രങ്ങൾ കൊണ്ട് നമ്മുടെ ഏത് ആഗ്രഹവും നിമിഷ നേരം കൊണ്ട് അല്ലെങ്കിൽ ചുരുങ്ങിയ കാലയളവ് കൊണ്ട് നേടിയെടുക്കുവാൻ സാധിക്കും. എന്നാൽ ഇതിന് അടിസ്ഥാനപരമായിട്ട് നമുക്ക് വേണ്ടത് പൂർണ്ണ വിശ്വാസവും അർപ്പണ മനോഭാവവുമാണ്. ഏതൊരു പ്രാർത്ഥനയിലും എന്ന പോലെ ആത്മാർത്ഥമായ ഭക്തിയാണ് ചാത്തനെ സേവിക്കുമ്പോഴും ചാത്തനെ പൂജിക്കുമ്പോഴും നമുക്ക് വേണ്ടത്. ഭക്തിയോടുകൂടി വിശ്വാസത്തോടുകൂടി ആരൊരാൾ വിഷ്ണുമായ ചാത്തനെ സമീപിക്കുന്നുവോ അവർക്ക് ആ രീതിയിൽ പ്രസാദം ഭഗവാൻ ചൊരിയും എന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹം പരിശുദ്ധിയുള്ളതും മറ്റൊരാൾക്ക് ദ്രോഹം ചെയ്യാൻ അല്ലെങ്കിൽ ദോഷം ചെയ്യാൻ സാധ്യത ഇല്ലാത്തതുമാണ് എങ്കിൽ വിഷ്ണുമായ ചാത്തൻ ഉറപ്പായും നിങ്ങളെ അനുഗ്രഹിച്ചിരിക്കാം. ഇവിടെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നത്, ഭഗവാൻ ക്ഷിപ്ര പ്രസാദി എന്നതുപോലെ ക്ഷിപ്ര കോപിയുമാണ്. പക്ഷേ എല്ലാവരോടും ഭഗവാന് ഈ ഒരു കോപമില്ല. ദുഷ്പ്രവൃത്തികൾ ചെയ്യുന്നവര്, ചാത്തനെ വിളിച്ചുകൊണ്ട് ദുഷ്കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവര്, മറ്റുള്ളവർ നശിക്കുന്നതിന് വേണ്ടിയിട്ട് ഭഗവാനെ സമീപിക്കുന്ന ആളുകൾ, ഇവർക്കൊക്കെ മാത്രമേ ഭഗവാൻ ഇത്തരത്തിൽ ക്ഷിപ്രകോപിയായി തീരുകയുള്ളൂ, തിരിച്ചടികൾ കൊടുക്കുകയുള്ളൂ. ഒരു പരീക്ഷണത്തിനോ തമാശയ്ക്കോ വിഷ്ണുമായ മന്ത്രങ്ങൾ ഒരിക്കലും അത് ചൊല്ലാൻ പാടില്ല. ദേവീ ദേവന്മാരെ കളിയാക്കുകയോ പ്രാർത്ഥനകൾ ദുരുപയോഗം ചെയ്യുന്നതും ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും, ഇന്നല്ലെങ്കിൽ നാളെ. അതുകൊണ്ട് തന്നെ ഏത് ദേവനെ നമ്മൾ പൂജിച്ചാലും പൂർണ്ണമായ ഭക്തിയും വിശ്വാസവും ബഹുമാനവും നിലനിർത്തി നമ്മളത് ചെയ്യുക. പോത്തിനു പുറത്ത് കുറുവടിയുമായിരിക്കുന്ന ഒരു ബാലകന്റെ രൂപമാണ് വിഷ്ണുമായ ചാത്തന് ഉള്ളത്. ഈ ഒരു രൂപമാകട്ടെ ശക്തിയുടെയും വേഗതയുടെയും പ്രതീകമാണ്. അനേകം ചാത്തന്മാരുണ്ട് എങ്കിലും കാരൻകുട്ടി ചാത്തൻ ഏറ്റവും മൂത്തയാളും വിഷ്ണുമായ ചാത്തൻ ഏറ്റവും ഇളയ ആളായിട്ടും വിശ്വസിക്കപ്പെടുന്നുണ്ട്. ചേക്കുട്ടി, തീക്കുട്ടി, പറക്കുട്ടി എന്നിങ്ങനെയുള്ള ചാത്തന്മാരെല്ലാം തന്നെ ഇവരുടെ സഹോദരങ്ങൾ എന്നുള്ളതാണ് സങ്കല്പം. ഈ ചാത്തന്മാർക്കൊക്കെ തന്നെ അത്ഭുത ശക്തി നൽകിയത് ശിവപാർവതിമാരാണ്. പ്രാചീന കാലത്ത് മായാവിദ്യകൾ ചെയ്യുന്നതിനും വിദഗ്ധമായ കൺകെട്ട് വിദ്യകൾ നടത്തുന്നതിനും പലരും ഇത്തരം ചാത്തന്മാരുടെ സേവനങ്ങൾ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു മന്ത്രം ചൊല്ലേണ്ടത്? ഏത് മന്ത്രമാണ് വിഷ്ണുമായ ചാത്തന്റെ അനുഗ്രഹത്താൽ ആഗ്രഹം നിറവേറ്റുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചൊല്ലേണ്ടത്? മന്ത്രം ഇങ്ങനെയാണ്: ഓം കൂളിവാക സമുദ്ഭവ ശിവശക്തി സമ്പൂർണ്ണ മഹിഷാരൂഢ വിഷ്ണുമായ മമ സർവാഭീഷ്ടം ദേഹിമേ. വളരെ ലളിതമായ ഒരു പ്രാർത്ഥനയാണ്, ഒരു മന്ത്രമാണ്. ഓം കൂളിവാക സമുദ്ഭവ ശിവശക്തി സമ്പൂർണ്ണ മഹിഷാരൂഢ വിഷ്ണുമായ മമ സർവാഭീഷ്ടം ദേഹിമേ. ഈ മന്ത്രം ചൊല്ലുന്നതിന് യാതൊരു പൂജയുടെയും വെച്ചൊരുക്കിൻ്റെയും ആവശ്യമില്ല എന്നുള്ളതാണ് ഈ മന്ത്രത്തിന്റെ മറ്റൊരു സവിശേഷത. ഇനി എങ്ങനെയാണ് ഈ ഒരു മന്ത്രം പ്രയോഗിക്കേണ്ടത്? ഈ മന്ത്രം ആദ്യം കാണാതെ പഠിച്ച് ഹൃദ്യസ്ഥമാക്കുക എന്നുള്ളതാണ്. പൂജാമുറിയിലോ മറ്റെവിടെയെങ്കിലുമോ സ്വസ്ഥമായി ഇരുന്നു കൊണ്ട്, ഇനി പൂജാമുറിയൊന്നും ഇല്ലാത്തവർക്ക് ഒരു ഒഴിഞ്ഞ ഇടം തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ ഇരുന്ന് സ്വസ്ഥചിത്തനായിട്ട് ഈ മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. കൈകൾ കൂപ്പി കണ്ണുകൾ അടച്ച് വിഷ്ണുമായ ചാത്തൻ രൂപം മനസ്സിൽ സങ്കല്പിച്ച് ഈ മന്ത്രം 101 തവണ ഭക്തിയോടെ ചൊല്ലുക. ഒരു വിളക്ക് കൂടി കൊളുത്തി, പൂജാമുറിയൊക്കെ ഉണ്ട് എങ്കിൽ അവിടെ തിരിയൊക്കെ കൊളുത്തി ഭഗവാൻ എന്തെങ്കിലും നേദ്യമൊക്കെ കൊടുക്കാൻ താല്പര്യപ്പെടുന്നവർക്കും അത്തരത്തിൽ ചെയ്തുകൊണ്ടും ഈ ഒരു മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. മന്ത്രം ചൊല്ലിക്കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ആഗ്രഹം എന്തോ അത് വളരെ വ്യക്തമായി ഭഗവാനോട് പറഞ്ഞ് നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ആർക്കും യാതൊരു ഉപദ്രവവും ഇല്ലാത്തതാണ് എങ്കിൽ, നിങ്ങളുടെ ലക്ഷ്യങ്ങൾ ഉദാത്തമാണെങ്കിൽ ഈ മന്ത്രം തീർച്ചയായിട്ടും നിങ്ങൾക്ക് സഹായകരമാകും. പൂർണ്ണ മനസ്സോടെയും വിശ്വാസത്തോടെയും പ്രാർത്ഥിക്കുമ്പോൾ സ്വാമി നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഫലം നൽകും. ചിലപ്പോഴെല്ലാം നമ്മൾ ഒരുപാട് പ്രയത്നിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും കാര്യങ്ങൾ നമുക്ക് അനുകൂലമല്ലാത്തൊരു സാഹചര്യം ഉടലെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത്തരം സന്ദർഭത്തിൽ ഒരു ആത്മീയ പിന്തുണ എന്നത് വലിയൊരു പ്രചോദനമാണ്. വിഷ്ണുമായ ചാത്തന്റെ ഈ ഒരു മന്ത്രം അത്തരത്തിൽ നമുക്ക് ആത്മവിശ്വാസം നൽകും, പോസിറ്റീവ് ഊർജം നമ്മിൽ നിറയ്ക്കും, നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് നമുക്ക് നടന്നെടുക്കുന്നതിനുള്ള ഊർജവും ആവേശവും ചൊരിയും. ഒന്ന് ഓർക്കുക, വിശ്വാസം എന്നത് വലിയൊരു ശക്തിയാണ്. അപ്പൊ ആ ഒരു വിശ്വാസത്തോടു കൂടി മുന്നോട്ട് പോകുവാന് ഈ ഒരു മന്ത്രജപം നമ്മെ സഹായിക്കുന്നതാണ്. വരുന്നൊരു വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.